ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ അവൾക്ക് നല്ല അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പ്രതികരിക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല ഞങ്ങൾ. അവളുടെ സുരക്ഷയെ കരുതി അവധിക്കാലങ്ങളിൽ പോലും ഹോസ്റ്റലിൽ തന്നെ കഴിയാൻ പറയുമായിരുന്നു. അവളുടെ ഒരു കൂട്ടുകാരിയും ശക്തിക്കൊപ്പമുണ്ടായിരുന്നു. അങ്ങനെയാണ് വെക്കേഷൻ സമയങ്ങളിൽ രണ്ടാളും അവർക്കിഷ്ടമുള്ള പലതും പഠിച്ചെടുക്കാൻ ആ സമയം ഉപയോഗിച്ചത്. അവളുടെ പതിനാറാമത്തെ വയസ്സിലാണ് എൻ്റെ ശോഭ മരിക്കുന്നത്. പിന്നീട് അവൾ വീട്ടിലേക്ക് വരാതെ ഇരിക്കാൻ ഞാനും അവഗണന കാണിച്ചെന്ന് പറയാം. അതിന് കാരണം സിന്ധുവും മക്കളുമായിരുന്നു. മറ്റൊരു കാരണം റെയ്ഡിൽ പിടിച്ചതാണെന്ന് വിനയൻ വെളിപ്പെടുത്തിയില്ല. ഇവിടെയെങ്ങും ജയശ്രീയുടെ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. വീരൻ കണ്ണുകൾ ചുരുക്കി വിനയനെ നോക്കി. അവന്റെ സംശയം ന്യായമാണെന്ന ചിന്തയോടെ അയാൾ വീരനെ നോക്കി തുടർന്നു. നന്ദഗോപാൽ നല്ലൊരു മനുഷ്യനാണ്. പ്രസവിച്ച അമ്മയ്ക്കില്ലാത്ത കരുതലും സ്നേഹവും അയാൾ ഇന്നും ശക്തിയോട് പ്രകടിപ്പിക്കുന്നുണ്ട്. മനസ്സിലായില്ല. ഇതുവരെ അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ മുഖേന ചെയ്തത് നന്ദനാണ്. അതും ജയശ്രീ പോലും അറിയാതെ. ശോഭയുടെ ട്രീറ്റ്മെന്റ് മൂലം ഞാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു. ശക്തിക്കായി ശോഭ മാറ്റിവെച്ച സ്വർണം ഉൾപ്പെടെ അന്ന് പണയപ്പെടുത്തിയിരുന്നു. ശോഭയെ നോക്കാൻ വേണ്ടി ബാങ്കിലെ ജോലിയും വിട്ടിരുന്നു. അതിനിടയിൽ ശക്തിയുടെ ചെലവുകൾ വലിയ ഭാരം തന്നെയായിരുന്നു. ആ സമയമാണ് ഞാൻ നന്ദന്റെ സഹായം ചോദിച്ചത്. ശക്തിക്ക് പത്തു വയസ്സുള്ളപ്പോൾ മുതൽ നന്ദൻ ഞാനുമായി ബന്ധം പുലർത്തിയിരുന്നു. പക്ഷേ ശക്തിയുടെ കാര്യങ്ങൾ മറ്റൊരാളെ ഏൽപ്പിക്കാൻ ശോഭയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്ദനിൽ നിന്ന് ആദ്യമൊന്നും സഹായങ്ങൾ സ്വീകരിച്ചിരുന്നില്ല. ഇന്നും ഇക്കാര്യങ്ങൾ എനിക്കും നന്ദനും മാത്രമേ അറിയൂ. അതെന്തിനാണ് അക്കാര്യത്തിലൊരു രഹസ്യം? വീരന്റെ നെറ്റി ചുളിഞ്ഞു. അവന്റെ മനസ്സിൽ നന്ദഗോപാൽ വില്ലനും കൂടിയാണല്ലോ. രഹസ്യമൊന്നുമല്ല, ശക്തിയോടൊന്നും പറയണമെന്ന് തോന്നിയിരുന്നില്ല. അതെന്റെ സ്വാർത്ഥത കൂടിയായിരുന്നിരിക്കാം. അയാൾ സ്വയം ന്യായീകരിച്ചു. അല്ലെങ്കിലും നന്ദഗോപാൽ ശക്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത് ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ലല്ലോ. ശക്തിയോട് ഇത്രയും സ്നേഹമുള്ള ഡോക്ടർ നന്ദഗോപാൽ എന്തുകൊണ്ടാണ് അവളെ സ്വന്തം മകളായി കൂടെ കൂട്ടാതെ ഇരുന്നത്? അത് കേട്ട് വിനയൻ പുഞ്ചിരിച്ചു. നന്ദനെ എന്തായാലും വീരന് നേരിൽ കാണേണ്ടി വരും. അയാളുടെ ഭാഗം അയാൾ തന്നെ പറയട്ടെ. എന്തുകൊണ്ട് ശക്തിയെ ജയശ്രീക്കൊപ്പം കൂടെ കൂട്ടാതിരുന്നെന്നും അതേപോലെ പിന്നീട് അവളുടെ നിഴല് പോലെ ഉണ്ടായിരുന്നതെന്നും ഇതൊന്നും ഞാനല്ല വീരനോട് പറയേണ്ടതെന്ന് തോന്നുന്നു. അങ്ങനെ ആവട്ടെ. അന്നത്തെ റെയ്ഡിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? വിട്ടുപോയതാണോ അതോ മനഃപൂർവ്വം ഒളിപ്പിക്കുന്നതോ? വിനയൻ ഞെട്ടി.
അത് ബുദ്ധിമുട്ടാണെങ്കിൽ പറയണമെന്നില്ല, പക്ഷേ എനിക്കെല്ലാം അറിയാമെന്ന് കൂടി മനസ്സിലുണ്ടാവണം. അയാൾ തപ്പി തടയുന്നത് കണ്ട് വീരൻ കൂട്ടിച്ചേർത്തു. ബുദ്ധിമുട്ടൊന്നുമില്ല. നന്ദൻ മായ്ച്ചു കളഞ്ഞ കേസായിരുന്നില്ലേ, അതാണ് പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഞെട്ടലുണ്ടായത്. മോള് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. ശക്തി പറഞ്ഞറിഞ്ഞതല്ലെന്ന് വീരനും വെളിപ്പെടുത്തിയില്ല. ശക്തിയുടെ പേരിൽ ഒരിക്കലും ഒരു കറയായി ആ സംഭവം വരില്ലെന്ന് എനിക്ക് നന്ദൻ വാക്കു നൽകിയിരുന്നതാണ്. ഞാനും അതെല്ലാം മറന്നുപോയിരുന്നു. പിന്നെ അന്ന് സംഭവിച്ചത് അത് വിനീഷ് ചതിച്ചതാണ്. അല്ലാതെ എൻ്റെ കുഞ്ഞൊരിക്കലും അതേപോലെയുള്ള പ്രവൃത്തി ചെയ്യില്ല. അവനൊരിക്കലും അവളെ സഹോദരിയായി കണ്ടിട്ടില്ല. അവൻ മാത്രമല്ല, അവൻ്റെ ഇളയതങ്ങളും അങ്ങനെ തന്നെയാണ്. ദ്രോഹിക്കാവുന്നതിലധികം അവളെ ദ്രോഹിച്ചിട്ടുണ്ട്. ജനിപ്പിച്ച അച്ഛൻ പോലും തടയാതെ നിന്നപ്പോൾ എനിക്കും പരിധികളുണ്ടായിരുന്നു. ചീഞ്ഞ നാവാണ് സിദ്ധുവിൻ്റേത്. മീൻവെള്ളം തലയിൽ കമഴ്ത്തിയ പോലെ നാറും നമുക്ക്. അനിയത്തിയായി കണ്ടവളിൽ എനിക്ക് ജനിച്ചതാണ് ശക്തിയെന്നവൾ ആരോപിച്ചപ്പോൾ അറിയാതെ തന്നെ ഞാൻ ശക്തിയിൽ നിന്ന് അകലം പാലിച്ചുപോയി. എൻ്റെ ശോഭയോടൊപ്പമല്ലാതെ മറ്റൊരാളെ ചേർത്ത് പറഞ്ഞത് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ശക്തിയേക്കാൾ എനിക്ക് വലുത് ശോഭ തന്നെയായിരുന്നു. വിനീഷിന്റെ കാര്യം പറയൂ. അന്നത്തെ ആ സംഭവത്തെക്കുറിച്ചാണ് എനിക്കറിയേണ്ടത്. അല്ലാതെ നിങ്ങളെങ്ങനെ ശക്തിയെ നോക്കിക്കണ്ടുവെന്നല്ല. വീരനിൽ അക്ഷമ പ്രകടമായിരുന്നു. അന്ന് ശോഭയുടെ പേര് പറഞ്ഞിട്ടാണ് അവൻ ശക്തിയെ കൂടെ കൂട്ടിയത്. ശോഭയെന്ന് രോഗം മൂർച്ഛിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ശക്തിയുടെ പത്താം ക്ലാസ്സിലെ പരീക്ഷകളിൽ പിന്നെയും രണ്ടെണ്ണം അവശേഷിച്ചിരുന്നതിനാൽ ശോഭ അവളെ കാണണമെന്ന് പറഞ്ഞിട്ടും അവളെ അറിയിച്ചിരുന്നില്ല. പരീക്ഷ കഴിഞ്ഞിട്ടും എനിക്ക് പോയി കൂട്ടാനും കഴിഞ്ഞില്ല. ഹോസ്റ്റലിൽ നിന്ന് വാർഡൻ വിളിച്ച് വിനീഷ് അവളെ കൂട്ടാൻ ചെന്ന കാര്യം പറഞ്ഞു. ശോഭയ്ക്ക് വാക്ക് നൽകിയിട്ടാണ് വിനീഷ് പോയതെന്ന് അവൾ പറഞ്ഞപ്പോൾ അവനൊപ്പം ശക്തിയെ അയക്കാൻ ഞാനും സമ്മതം പറഞ്ഞു. അന്ന് വിനീഷിന് ഇരുപത്തിയൊന്ന് വയസ്സാണ്. ഡ്രൈവറായി ജോലിക്ക് കയറിയിട്ട് ഒരു വർഷത്തോളം ആയിട്ടുണ്ടായിരുന്നു. അവൻ്റെ സ്വഭാവവും പെരുമാറ്റങ്ങളും മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് മാറിയെന്ന് തോന്നിയതിനാൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് അവൻ്റെ സഹായം ഞാൻ തേടാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിശ്വാസം അവനിലുണ്ടായിരുന്നതിനാൽ രണ്ടാമതൊന്നുകൂടി ഞാൻ ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ വൃത്തികെട്ട സ്വഭാവം തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞില്ല. അല്ലെങ്കിലും ഒരച്ഛൻ്റെ ചോരയല്ലേ. അങ്ങനെ ഒരു പെൺകുട്ടിയെ അവൻ ഇറച്ചി വിലയ്ക്ക് വിറ്റ് കാശ് മേടിക്കുമെന്ന് ചിന്തിച്ചിരുന്നില്ല. അവൻ്റെ പഴയ സ്വഭാവങ്ങൾ ഒതുക്കി മറ്റുള്ളവർക്ക് മുമ്പിൽ മാന്യനായി നടക്കുകയായിരുന്നു. ഡ്രൈവറായിട്ടാണ് അവൻ പോകുന്നതെങ്കിലും മുതലാളിമാരുടെ മക്കളുടെ തോന്നിവാസങ്ങൾക്ക് അവനായിരുന്നു വലങ്കൈ. അതൊന്നും പുറത്തോട്ടറിഞ്ഞില്ലെന്ന് മാത്രം.
അവൻ്റെ മുതലാളിയുടെ മകനും സുഹൃത്തുക്കൾക്കും വേണ്ടി ശക്തിയെ വിലയിട്ട് അവിടെ എത്തിച്ചതാണെന്ന് ഞാനറിയാൻ വൈകി. രാഷ്ട്രീയക്കാരുടെ തലതെറിച്ച മക്കളായതിനാൽ പലതരം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതിനാലും പോലീസുകാരുടെ ഒരു കണ്ണ് അവരിലുണ്ടായിരുന്നു. കൃത്യസമയത്ത് ആരോ സ്റ്റേഷനിൽ വിവരങ്ങൾ അറിയിച്ചുവെന്നും കേട്ടിരുന്നു. അതുകൊണ്ട് മാത്രം ഭാഗ്യത്തിനാണ് അവളെ രക്ഷിക്കാൻ കഴിഞ്ഞത്. അന്ന് അങ്ങനെയൊരു റെയ്ഡ് നടന്നില്ലായിരുന്നുവെങ്കിൽ ശക്തി ജീവനോടെ ഉണ്ടാകുമെന്ന് പോലും അറിയില്ല. പിച്ചി ചീന്തി എറിഞ്ഞേനെ അവരെൻ്റെ കുഞ്ഞിനെ. വിനയൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഭാവഭേദമില്ലാതെ വീരൻ ചോദിച്ചു. വിനയൻ അവനെ പകപ്പോടെ നോക്കി. ഇത്രയും വികാരഭരിതമായ കാര്യങ്ങൾ കേട്ടു നിൽക്കുന്ന ഒരാളിൽ ചെറിയ സഹതാപമെങ്കിലും ഉണർത്തുമല്ലോ. വീരന്റെ ഭാവത്തിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. അത് കല്യാണം നടന്ന സാഹചര്യം വെച്ച് നിങ്ങൾക്ക് തമ്മിൽ ഞങ്ങൾക്ക് തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഇനി ഉണ്ടായാലും ഞങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കും. ആരും മധ്യസ്ഥത വഹിക്കേണ്ട. അവളോട് നിങ്ങൾക്കെല്ലാം ഒരുപാട് സ്നേഹമുണ്ടായിരുന്നെന്ന് പറയരുത്. സ്വന്തമായി കണ്ടിരുന്നെങ്കിൽ നിങ്ങളുടെ പ്രയോറിറ്റികളിൽ അവളും ഇടം പിടിച്ചേനെ. സ്വന്തം മക്കൾക്ക് കൊടുക്കുന്ന സ്ഥാനം ഇല്ലാതെ പോയതുകൊണ്ടാണ് നിസാര കാരണങ്ങൾ കണ്ടെത്തി നിങ്ങൾ അവളെ അകറ്റി നിർത്തിയത്. ഇനി അതിന് വലിയ ന്യായമൊന്നും നിരത്തരുത്. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അവള് നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് വിശ്വസിക്കുമായിരിക്കും, പക്ഷേ ഞാനൊരിക്കലും വിശ്വസിക്കില്ല. ഇനി ശക്തിക്ക് വേണ്ടി സംസാരിക്കാനെന്നതുപോലെ എനിക്ക് മുമ്പിലേക്ക് വരരുത്. അവളോട് സംസാരിക്കാനും ബന്ധം പുലർത്താനും ഞാൻ തടസ്സമാവില്ല. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. വീരൻ ദേഷ്യത്തിൽ തിരിഞ്ഞു നടന്നു. വിനയൻ അവന്റെ പോക്ക് നോക്കി നിർവികാരതയോടെ നിന്നു. വീരഭദ്രസേനൻ ഒരു നിമിഷം അയാൾക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായിരുന്നു. അയാൾ നന്ദന് കോൾ ചെയ്തു. മറുതലക്കിൽ നിന്നൊരു ഹലോ കേൾക്കുമ്പോൾ വീരനെ കണ്ട് സംസാരിച്ചതെല്ലാം വിനയൻ ആധിയോടെ പറഞ്ഞു. വിനയൻ ശക്തിയോട് സംസാരിച്ചിരുന്നോ? ഇല്ല. എങ്കിൽ അതാദ്യം ചെയ്തു നോക്ക്. വിവാഹത്തിനു മുമ്പേ ഒന്നിച്ചു ജീവിച്ചു തുടങ്ങിയവരാണ്. അവൾ സന്തോഷവതിയാണോ എന്ന് മാത്രം തിരക്കിയാൽ മതി. പിന്നെ വീരഭദ്രസേനൻ ശക്തിയുടെ പ്രണയമാണ്, അതിനെ മറന്നു കളയരുത്. മറ്റാരേക്കാളും നന്നായി അവൾ അവനെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. മാത്രവുമല്ല, ഒരു പരിധിയിൽ കവിഞ്ഞ് യാതൊന്നും അവൾ സഹിച്ചു നിൽക്കില്ല. അതിനുള്ള ധൈര്യം അവൾക്കുണ്ട്. അവളുടെ ഈ ബന്ധം പെട്ടെന്നൊരു ദിവസം അറിഞ്ഞതല്ല ഞാൻ. അവൾ അത് തുടങ്ങിയപ്പോൾ തന്നെ അറിഞ്ഞതാണ്. അവളുടെ ജീവിതം എങ്ങനെ ജീവിക്കണമെന്ന സ്വാതന്ത്ര്യം അവൾക്കുണ്ട്. അവളുടെ ശരികളിൽ അവൾ ജീവിക്കട്ടെ വിനയ. എനിക്കെന്തോ അവനോട് സംസാരിച്ചപ്പോൾ ഭയം തോന്നുന്നു നന്ദ. അവന് അവളോട് യാതൊരടുപ്പവും ഇല്ലാത്തതുപോലെ. വിനയൻ ആധിയോടെ പറഞ്ഞു. എന്തായാലും ഇന്നോ നാളെയോ ഞാനും വീരനും തമ്മിലൊരു കൂടിക്കാഴ്ചയുണ്ടാകും. അതിനുശേഷം മറ്റുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം.
നന്ദൻ വിനയനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ദേവകി ഉടനെ തിരികെ വരില്ലെന്ന് വിളിച്ചറിയിച്ചതിനാൽ അടുക്കള ജോലിയിൽ സഹായിക്കാനെന്നതുപോലെ ഭദ്രയ്ക്കൊപ്പം ശക്തിയും കൂടി. പ്രമീളയോ ലക്ഷ്മിയോ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. പ്രാതല് കഴിച്ചിട്ട് പ്ലേറ്റ് പോലും എടുക്കാതെ കൈ കഴുകി മുറിയിൽ കയറിയതാണ്. ലച്ചു ഏതോ പ്രോഗ്രാമിന് വേണ്ടിയുള്ള ഡാൻസ് പ്രാക്ടീസിലാണ്. ഇത് തോരൻ അരിയാനല്ലേ? ശക്തി ക്യാബേജ് എടുത്തു വെച്ചിരിക്കുന്നത് കണ്ട് ഭദ്രയോട് ചോദിച്ചു. അവരത് കേട്ട ഭാവം പോലും നടിച്ചില്ല. വീണ്ടും ചോദിച്ചിട്ടും ഒരു നോട്ടം പോലും തനിക്ക് നേരെ വരാതെ ഇരുന്നപ്പോൾ ഒരല്പം മടിയോടെയാണ് ഭദ്രേട്ടന്റെ അമ്മയെന്നവൾ വിളിച്ചത്. അപ്പോഴും ഭാവവ്യത്യാസമില്ലാതെ ഭദ്ര അവരുടെ ജോലിയിൽ മാത്രം ശ്രദ്ധ പുലർത്തി. ചെവി കേൾക്കാഞ്ഞിട്ടൊന്നും ആവില്ല, ഇവർക്കെന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നല്ലോ. ശക്തിക്ക് ഭദ്രയുടെ പെരുമാറ്റത്തിൽ അനിഷ്ടം തോന്നിയിട്ടും പിന്നീട് മൗനം പാലിച്ചുകൊണ്ട് അവളുടെ ജോലി ചെയ്തു തുടങ്ങി. അപ്പോഴാണ് ലക്ഷ്മി ചൂടുവെള്ളം ചോദിച്ചു വന്നത്. അവളെയും ഭദ്ര കണ്ടതായി നടിച്ചില്ല. അമ്മായി, ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എത്ര നേരമായി ഞാൻ ഇത്തിരി വെള്ളം ചോദിച്ചു വിളിക്കുന്നു. ഇവിടെ വരെ വന്നിട്ടും അമ്മായിക്ക് യാതൊരു മൈൻഡുമില്ലല്ലോ. ലക്ഷ്മി ദേഷ്യത്തിൽ ചോദിച്ചു. ഞാനൊരു ജോലി ചെയ്യുന്നത് നീ കണ്ടില്ലേ ലച്ചു? നീ പറയുന്നത് കേട്ട് ഊട്ടാനും ഉറക്കാനും നിൽക്കുന്നവരോട് മതി ഈ അധികാരം കാണിക്കൽ. ഞാനിവിടുത്തെ ജോലിക്കാരിയല്ല നിന്റെ ഭരണം കേട്ടുകൊണ്ട് നിൽക്കാൻ. ജിനുവിനെ കല്യാണം കഴിച്ചെന്ന് കരുതി അങ്ങനെ ഒരു അധികാരം ഇപ്പോഴെന്നല്ല ഒരു കാലത്തും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. പിന്നെ കഴിക്കാൻ നേരം കൈ കഴുകിയിരുന്നാൽ മതിയെന്ന ചിന്തയുണ്ടെങ്കിൽ മാറ്റിവെച്ചേക്ക്. രാവിലെ ക്ഷമിച്ചതുപോലെ എപ്പോഴും ഞാൻ ക്ഷമിക്കില്ല. ഇവിടെ എല്ലാവരും ഒരേപോലെയാ. ലക്ഷ്മിയുടെ മൂക്കിൻ തുമ്പ് വരെ ചുവന്നു കയറി. ജിനു! ലക്ഷ്മി ദേഷ്യത്തിൽ തന്നെ അലറി വിളിച്ചു. ജിനുവും മല്ലുവും പ്രമീളയുമെല്ലാം പറന്നെത്തിയെന്ന് തന്നെ പറയാം. ഞാൻ ഇത്തിരി ചൂടുവെള്ളം ചോദിച്ചതിന് അമ്മായി പറയുന്നത് നീ കേട്ടോ? നിനക്ക് ഈ വീട്ടിൽ യാതൊരു അധികാരവുമില്ലേ? എന്താ അമ്മേ? ജിനു ഭദ്രയ്ക്ക് നേരെ തിരിഞ്ഞു. നിന്റെ ഭാര്യയെ ഊട്ടാനും ഉറക്കാനും എന്നെ കിട്ടില്ല ജിനു. ഞാൻ അതേ തുറന്നു പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഇത്തിരി വെള്ളം ചോദിച്ചതിനാണോ ജിനു നിന്റെ അമ്മ ഇങ്ങനെ പറയുന്നത്? ഈ പറഞ്ഞ വെള്ളം സ്വന്തം കൈകൊണ്ട് എടുത്തു കുടിച്ചാൽ അംഗഭംഗമൊന്നും സംഭവിക്കില്ലല്ലോ അല്ലേ? ഭദ്ര വിട്ടുകൊടുക്കാൻ ഭാവമില്ലാത്തതുപോലെ ചോദിച്ചു. നീ എന്താ ഭദ്ര ശത്രുക്കളെ പോലെ സംസാരിക്കുന്നത്? പ്രമീള ഭദ്രയ്ക്ക് നേരെ കയർത്തു. ശത്രുക്കളെ പോലെയോ? പ്രമീളയ്ക്ക് അങ്ങനെ തോന്നിയോ? ദേവകിയില്ലെന്നറിഞ്ഞിട്ടും ഈ നേരം വരെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാൻ ശ്രമിച്ചില്ലല്ലോ ആരും. രാവിലെ കഴിച്ച പാത്രം വരെ അവിടെ ഇട്ടിട്ട് പോയത് ആര് ചെയ്യുമെന്ന് കരുതിയിട്ടാണ്? ഇവളിവിടെ നിൽപ്പില്ലേ? നീ എന്തിനാ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്? ശക്തിയെ നോക്കിയായിരുന്നു പ്രമീളയുടെ ചോദ്യം. അതിഷ്ടമായില്ലെങ്കിലും അവളുടെ സംസാരത്തിനിടയിൽ അവൾ കയറിയില്ല. ശക്തിയുടെ ശ്രദ്ധ ഭദ്രയിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ ലച്ചുവെന്ന സ്നേഹം വഴിഞ്ഞൊഴുകുകയായിരുന്നു. ഇന്നിപ്പോ കടുത്ത ദേഷ്യവും. ഓരോ സമയത്തും ഭദ്രയ്ക്ക് ഓരോ സ്വഭാവമാണെന്ന് ശക്തി അടിവരയിട്ടു.
നീ ഒന്ന് വന്നേ ഭദ്രേ. പിന്നെയും എന്തോ സംസാരിക്കാൻ തുടങ്ങിയവളെ പ്രമീള പിടിച്ചു വലിച്ചുകൊണ്ടുപോയി. എല്ലാവരും പോയപ്പോൾ ശക്തി മാത്രം അവിടെ അവശേഷിച്ചു. സാമ്പാറിനരിഞ്ഞതുവരെ പാതിയിലിട്ടിട്ടാണ് ഭദ്ര പോയത്. ഇനി തിരികെ ഒരു വരവുണ്ടാകില്ലെന്ന് ശക്തിക്കറിയാം. ഈ ഒരു നേരം ഇങ്ങനെ പോകട്ടെ എന്ന് കരുതി ശക്തി വേഗത്തിൽ പണികൾ ഒതുക്കി. ഈ സമയം അല്ലു കിച്ചണിലേക്ക് കയറി വന്നു. സഹായിക്കണോ ശക്തി? തുടരും.
തുടർന്നുള്ള ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.